ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി തൻ്റെ വീട്ടിൽ ചെന്നിരുന്ന് അമ്മയോടും അനുജനോടും അനുജത്തിയോടും തൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് കരയുക. അപ്പോൾ രേവതിയുടെ ഈ സങ്കടങ്ങളൊക്കെ കണ്ടിട്ട് അമ്മ മോളെ സമാധാനിപ്പിക്കുകയാണ്. മോള് സങ്കടപ്പെടണ്ട, സച്ചി നല്ലവനാ, അവൻ നിന്നോട് നല്ല രീതിയിൽ പെരുമാറും, അവൻ നിന്നെ സ്നേഹിച്ച് തുടങ്ങും, ഇപ്പോഴത്തെ ഇതൊന്നും നീ കണക്കാക്കണ്ട, തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാ, എൻ്റെ പൊന്നുമോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി നമ്മുടെ രേവതിക്ക്. രേവതി ഇങ്ങനെ സന്തോഷത്തോടെ അമ്മയുടെ മുന്നിൽ ആക്ട് ചെയ്യാണ്. എന്തായാലും ഇത്രയും നേരമായി വീട്ടിൽ വന്നിരുന്ന് കുറേ സമയമായി, കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ രേവതിക്ക് സമയമായി, രേവതി വീട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ എന്തായിരിക്കും ചേച്ചി അവസ്ഥ എന്ന് ദേവൂട്ടി ചോദിച്ചപ്പം എന്ത് തന്നെയാണെങ്കിലും അത് നേരിടാതെ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രേവതി പോകുന്നത്. അങ്ങനെ അമ്മയോടും അനിയനോടും അനിയത്തിയോടുമൊക്കെ യാത്ര പറയുന്നു. ഈ സമയത്ത് ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചേച്ചി വിളിക്കണം കേട്ടോ, വിളിക്കാതിരിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരത്ത് ഇങ്ങനെ ചേച്ചിയോട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരി, എൻ്റെ മക്കൾ നന്നായി പഠിച്ചാൽ മതിയെന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോണു യാത്ര പറഞ്ഞിട്ട്. പോകുന്നതിന് മുമ്പാണെങ്കിലും അമ്മ രേവതിയെ കുറേ ഉപദേശിച്ചൊക്കെയാണ് പറഞ്ഞു വിടുന്നത്, കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്താ പറഞ്ഞു വിടുന്നത്. രേവതി അങ്ങ് പോണു. ഈ സമയത്ത് ചേച്ചിയെക്കുറിച്ച് അനിയനും അനുജത്തിയും അമ്മയോട് പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുവാണ്. എന്നാലും നമ്മുടെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഇരുന്ന് പറയുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സച്ചി കാറിൻ്റെ ഷോറൂമിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ഫിനാൻഷ്യറെ കാണാനായിട്ടാണ്. അപ്പോൾ അയാളെ ചെന്ന് കണ്ടു. അയാളെ ചെന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അയാളെ വിളിച്ചതനുസരിച്ച് ചെന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ താൻ കാശടയ്ക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചു. അത് പിന്നെ സാർ എനിക്ക് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പം ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വരട്ടെ, അതിന് മുമ്പായിട്ട് തരാനുള്ള പൈസയുടെ ഓവർ ഡ്യൂ ഉണ്ടല്ലോ, അതവിടെ വെച്ചിട്ട് നീ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. സാർ എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാനുള്ളതെന്ന് പറയുന്നു നമ്മുടെ സച്ചി. അതിനെപ്പറ്റി ഇത്ര കാര്യമായിട്ട് നിനക്കെന്താ സംസാരിക്കാനുള്ളത്, അതിന് മാത്രം ഇത്ര പ്രശ്നമാണ്, ആ പൈസ എന്ന് വെച്ചാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ എന്ന് അയാൾ ചോദിക്കുമ്പോൾ സാർ അത് പിന്നെ കാശ് റെഡിയായില്ല സാർ, കുറച്ചുകൂടി സാവകാശം തരണമെന്ന് പറഞ്ഞു. ആഹാ അത് കൊള്ളാവല്ലോ, അതെന്ത് വർത്തമാനാ സച്ചി നീ പറയുന്നേ, കുറച്ച് ദിവസത്തിനുള്ളിൽ നീ തരാമെന്ന് അന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു. അപ്പോൾ പിന്നെ നീ വാക്കു പാലിക്കുകയല്ലേ വേണ്ടത്, എന്തുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നീ കൊണ്ട് തന്നില്ല എന്ന് ഞാൻ ആലോചിച്ചിരിക്കുമ്പോഴാണ് നീ വന്നത്. അത് പിന്നെ സാർ ഓട്ടോ ഒക്കെ കുറവാണ്, കാശ് കുറവാണ് കയ്യിൽ കിട്ടുന്നതെന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല, എനിക്ക് എൻ്റെ കാശ് കിട്ടണം, എൻ്റെ കാശ് കിട്ടാതെ ഞാൻ സമ്മതിക്കത്തില്ല സജി, എൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതാണല്ലോ, വയലൻ്റായി ഞാൻ വളരെ മോശം, മഹാമോശം വെടക്കാണെന്ന് നിനക്കറിയാവല്ലോ എന്ന് പറഞ്ഞു. അതിന് സാർ ഓട്ടോ ഒന്നുമില്ല, കയ്യിൽ കാശില്ലാത്തത് കൊണ്ടല്ലേ, അല്ലാണ്ട് കയ്യിൽ വെച്ചിട്ട് ഞാൻ സാറിന് തരാത്തതല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ നിനക്ക് കാറിന് ഓട്ടോ ഇല്ല, കയ്യിൽ കാശില്ല, ഇതൊക്കെ ശരിയാണ് ആയിരിക്കാം, പക്ഷെ അതൊന്നും അറിയേണ്ട കാര്യം എനിക്കില്ല. പിന്നെ ഇപ്പം നിൻ്റെ കയ്യിൽ എനിക്ക് തരാൻ കാശില്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ നിൻ്റെ ഭാര്യയില്ലേ, ഭാര്യയുടെ കയ്യിലും കഴുത്തേലും കാതേലൊക്കെ കാണുമല്ലോ, ഊരി എടുത്തോണ്ട് വാടാ, നീ എന്നിട്ട് എൻ്റെ കൈ കൊണ്ടുത്താ, പൈസ തന്നു കഴിയുമ്പം ഞാൻ ആ സാധനം നിനക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. ഭാര്യയെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ എത്രയൊക്കെ ദേഷ്യമാണെങ്കിലും ഫിനാൻഷ്യർ ആണെന്ന് അല്ല ആരാണെങ്കിലും തൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞ് നമ്മുടെ സച്ചി ചുമ്മാതിരിക്കോ? ഇല്ല. അങ്ങനെ ആ സാറിനോട് പറഞ്ഞു കഴിഞ്ഞ സാറിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, സാർ അത്രത്തോളം ഗതികേടൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഭാര്യയുടെ ആഭരണം പറിച്ച് സാറിൻ്റെ കയ്യിൽ കൊണ്ടുതരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. സാറിന് വേണ്ടുന്ന പൈസ അത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഞാൻ എത്തിച്ചിരിക്കും. പിന്നെ സാർ ഇപ്പം പറഞ്ഞതിരിക്കട്ടെ, ഇനി സാറിൻ്റെ നാവിൽ നിന്ന് ഇങ്ങനത്തെ സംസാരമൊന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി അവിടെ വയലൻ്റ് ആകാൻ ശ്രമിച്ചപ്പോഴത്തേക്കും കൂട്ടുകാരന് മനസ്സിലായി ഇത് പ്രശ്നമാകുമെന്ന്. അയാൾക്ക് കാശ് കൊടുക്കാനുണ്ട് താനും. സച്ചി അയാളോട് വയലൻ്റായിട്ട് സംസാരിച്ച് അയാളെ സമ്മതിക്കോ? ഇല്ലല്ലോ. അപ്പോൾ സച്ചിയോട് നീ വാ സച്ചി, സാർ ക്ഷമിക്കണം, അവൻ്റെ ആ മാനസികാവസ്ഥ കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പം ഇവന് മാനസികാവസ്ഥ മോശമാണെന്ന് കരുതി ഞാൻ എന്ത് ചെയ്യണം, എന്താ ഇവൻ പറയുമ്പോൾ ഒക്കെ കുരയ്ക്കാൻ ഞാനെന്താ അവൻ്റെ പട്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അയാൾ ഇരുന്നിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞു, ദേ നാളെ നാളത്തെ ദിവസം എനിക്കിവിടെ പൈസ കിട്ടിയിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ ദേ ഈ കൂട്ടുകാരനോട് പറയണു. അപ്പോൾ സാർ ഞങ്ങൾ എങ്ങനെയെങ്കിലും റെഡിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും കൂട്ടിക്കൊണ്ട് ഇയാൾ അങ്ങ് പോവുക, അല്ലെങ്കിൽ കാര്യം വഷളാവുമെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒരു തരത്തിൽ അവിടുന്ന് കഴിച്ചിലായി ഇങ്ങ് പോന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുധി ഓഫീസിൽ പോയിട്ട് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അമ്മ കാത്തു നിൽക്കുമോ മകൻ വരുന്നത് നോക്കി. ജോലി കഴിഞ്ഞ് വരുന്നതല്ലേ. അപ്പോൾ ജോലി കഴിഞ്ഞ് കയറി വരുന്ന മകനാണെങ്കിലോ എന്തോ മഹാ ആന കാര്യം ചെയ്തിട്ട് കയറി വരുന്ന രീതിയിലാണ് വരുന്നത്. കയറി വന്നപ്പോഴത്തേക്കും ആ അമ്മയുടെ പൊന്നുമോൻ വന്നു, വാടാ കണ്ണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത് വിളിച്ചു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നു, മകന് കണ്ണ് കിട്ടാതിരിക്കാൻ ആ നാവ് ദോഷം അതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പറഞ്ഞു മോളെ മോളെ ശ്രുതി ദേ മോൻ വന്നു, വാ ഇറങ്ങി വാ എന്നും പറഞ്ഞുകൊണ്ട് മരുമോളെ വിളിക്കുന്നു. മരുമോള് വരുന്നു. മരുമോള് വന്നു കഴിഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ ഭയങ്കര എന്തോ ആനക്കാര്യം എന്തോ ഒരു ആ മലയെടുത്ത് ഈ മലയിലേക്ക് കൊണ്ട് വെച്ച ഒരവസ്ഥയിലൊക്കെയാണ് വന്ന് കയറുന്നത്. അങ്ങനെ വന്ന് കയറി നിൽക്കുന്ന സമയത്ത് സുധി എങ്ങനെയുണ്ടായിരുന്നു ജോലി, എങ്ങനെയായിരുന്നു അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു വിശേഷങ്ങൾ ചോദിക്കും ഇവർ. അപ്പോൾ ശ്രുതി പറഞ്ഞു കുഴപ്പമില്ല, നല്ല ജോലിയാണ്, എന്തായാലും ശ്രുതി നിന്നോട് എനിക്ക് ഒരുപാട് thanks ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. എന്നാലും എൻ്റെ മോൻ ആരാ, ഒരു ജോലിയിലേക്ക് കാലെടുത്ത് വെച്ചാൽ മതി, അത് വളരെ ഗംഭീരമായിട്ട് ചെയ്തു തീർക്കാൻ എൻ്റെ മോന് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ എൻ്റെ മോനെ ഇനി അവരവിടെ നിന്ന് വിടത്തേയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നാലും എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് മോള് വലത് കാലം എടുത്ത് വെച്ച് കയറിയപ്പോൾ തന്നെ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടായി തുടങ്ങി, അതാണ് ഇതാണ് അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങ് ശ്രുതിയെ പൊക്കി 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 ആകാശത്തെത്തിച്ച് നിർത്തിയിരിക്കുക. എപ്പോഴാണ് താഴെ ഇടുന്നതെന്നറിയില്ല. എന്തായാലും നമ്മുടെ രേവതി ആ സമയത്ത് ആ കഷ്ടകാലത്തിന് വീട്ടിലോട്ട് കയറി വരുന്നത്. അങ്ങനെ നമ്മുടെ രേവതി കയറി വന്നപ്പം ഇവരിങ്ങനെ പുകഴ് പരസ്പരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മുടെ രേവതിയെ ഇവരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയപ്പം നിക്കടി അവിടെ, നീ എങ്ങോട്ടാ ഓടുന്നേന്ന് ചോദിച്ചു. എന്താ നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. വന്ന വഴി നേരെ മുറിയിലേക്ക് പോയി കിടന്നുറങ്ങാൻ പോണ പോക്കാണോ എന്ന് ചോദിച്ചപ്പോഴും രേവതി ഒന്നും മിണ്ടുന്നില്ല. നീ എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോയതാണെന്ന് പറഞ്ഞു. നിന്നോട് എന്നോട് പറയാതെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, പിന്നെ നീ എന്തിനാ ഇത്ര അഹങ്കാരമൊക്കെ കാണിക്കുന്നത്? ഇപ്പം അഹങ്കാരം കാണിക്കുന്ന നിൻ്റെ ഭർത്താവ് നിൻ്റെ സൈഡിലില്ല, അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ടൊക്കെ ഈ കുടുംബത്തിൽ നിന്ന് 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 പഴച്ചു പോകാമെന്ന് പറഞ്ഞു. അതിനും രേവതി ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ സുധി ജോലിക്ക് പോയി ക്ഷീണിച്ച് വന്നിരിക്കുന്നതാ, നേരെ അടുക്കളയിൽ പോയി സുധിക്കൊരു ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. രേവതി അന്നേരത്തേക്ക് ഇങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു, മൂന്നെണ്ണത്തിനെ മാറി മാറി നോക്കി. അത് കഴിഞ്ഞിട്ട് ശ്രുതിയെ വിളിച്ചു. ശ്രുതി എന്തോ അടുക്കളയിൽ എല്ലാ കൂട്ടവും ഇരിപ്പുണ്ട്, പോയി ഭർത്താവിന് ജ്യൂസ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് കയറി പോകുമ്പോൾ, അമ്പടി കേമി നീ ആൾ കൊള്ളാവല്ലോ, നിന്നോട് ജ്യൂസ് എടുത്ത് കൊടുക്കാനല്ലേ ഞാൻ പറഞ്ഞത്, നീ അത് ശ്രുതിയുടെ തലയിലേക്ക് ഇട്ടിട്ട് എങ്ങോട്ട് പോകുവാണെന്ന് ചോദിച്ചപ്പം എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റില്ല അമ്മേ, അമ്മയുടെ മൂത്ത മകനെ എൻ്റെ കൈ കൊണ്ടൊന്നും ചെയ്ത് കൊടുക്കില്ല എന്നുള്ളത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ അമ്മ ഏത് നേരം എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിന്റെ നെകളിപ്പ് ഇതുവരെ കുറഞ്ഞില്ലല്ലേടി, അവൻ ഇത്രയൊക്കെ തന്നിട്ടും നിന്റെ അഹങ്കാരത്തിന് കുറവൊന്നുമില്ലല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ചുമ്മാ ഇരിക്കുന്ന രേവതി ചൊറിയാൻ ചെന്നാൽ രേവതി വെറുതെ വിടുവോ? അങ്ങനെ ദേ നമ്മുടെ രേവതി പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ട് ശ്രുതിയാണെങ്കിലും അല്ലെങ്കിൽ ചന്ദ്രമതി ആണെങ്കിലും ചൂളി ഇങ്ങനെ നിൽക്കുക. ശ്രുതിക്കാണെങ്കിലും നാവെടുത്തൊരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ, കാരണം വാ തുറന്നാൽ തീർന്നു, അതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. ചന്ദ്രമതി ആണെങ്കിൽ രേവതി അവിടെ ഇട്ട് അടിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുക. രേവതി പുല്ല് പോ പുല്ലേന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി, പോയി പണി നോക്കടിയെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ രേവതി പോകാൻ തുടങ്ങുന്നത്. അതെ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, അമ്മയുടെ മൂത്ത മോന് മരുമകളോട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് കയറി അങ്ങ് പോകുന്ന രേവതിയോട് എടീ നിന്നെ ഇന്ന് ഞാൻ നിക്കടി അവിടെയെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ പിന്നാലെ ചെല്ലുന്നു. എന്താ എന്ന് ചോദിച്ചപ്പം നീ എന്നോട് തറുതല പറയാൻ തുടങ്ങിയോന്ന് ചോദിച്ചു ഈ ചന്ദ്രമതി. തറുതലയല്ലമ്മേ, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അമ്മയുടെ മൂത്ത മോൻ ഇപ്പോൾ പെണ്ണ് കല്യാണമൊക്കെ കഴിച്ചില്ലേ, ഒരു ഭാര്യയുണ്ടല്ലോ, ആ ഭാര്യയ്ക്ക് എന്താ രണ്ട് കൈയില്ലേ, ആ കൈ കൊണ്ട് അങ്ങ് എടുത്ത് കൊടുത്താൽ മതി, ഞാൻ എടുത്ത് കൊടുക്കുന്ന പ്രശ്നമില്ല, ഇനി ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ എടുത്ത് കൊടുക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ കട്ടായം പറയാം. അങ്ങനെ വിറപ്പിച്ചു ചന്ദ്രമതിയെയും ശ്രുതിയെയും സുധിയെയും ആ വീട്ടിലിട്ട് വിറപ്പിച്ച് മൂലയ്ക്ക് അടിച്ചൊതുക്കി നമ്മുടെ രേവതി. രേവതിയുടെ ചങ്കൂറ്റം അല്ലെങ്കിൽ രേവതിയുടെ ആ ഒരു എന്താ പറയുന്ന ഒരു ധൈര്യത്തിന് മുന്നിൽ തള്ളയും മക്കളും കൂടി ഇങ്ങനെ ചൂളി ഇങ്ങനെ നിൽക്കുക. കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കില്ലെന്ന് തന്നെയാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പെണ്ണുങ്ങളെ പോലെ കയറിപ്പോയി. ഈ സമയത്ത് അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവൾ അവൻ കൂടെ ഇല്ലെങ്കിൽ അവളുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഇങ്ങനെ ബപ്പപ്പാന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരണത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.